നടി സായി പല്ലവിയുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. പ്രേമം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് സായി പല്ലവി മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയായത്. ദുൽഖർ സൽമാന്റെ നായികയായി കലിയിലും ഫഹദ് ഫാസിലിനൊപ്പം അതിരൻ എന്ന ചിത്രത്തിലും സായി പല്ലവി അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നർത്തകി കൂടിയായ സായി പല്ലവി ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തുകൊണ്ടാണ് ശ്രദ്ധ നേടിയത്. സായി പല്ലവിയുടെ സഹോദരി പൂജയും ഇപ്പോൾ സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നു. ചിത്തിരൈ സൊൽവാനം എന്നാണ് ചിത്രത്തിന്റെ പേര്. സായി പല്ലവിയുടെ സഹോദരിയായ പൂജയ്ക്ക് അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇത് കേട്ടാണ് ആരാധകർ ഞെട്ടിയിരിക്കുന്നത്. സായി പല്ലവി നായികയായി അഭിനയിച്ച ഒരു ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് പൂജയ്ക്ക് അപകടം ഉണ്ടായിരിക്കുന്നത്. ഷൂട്ടിംഗ് കാണാൻ എത്തിയതായിരുന്നു പൂജ. സിനിമ ചിത്രീകരണത്തിനായി ഉപയോഗിച്ച ഒരു വലിയ ലൈറ്റ് പൂജയുടെ ശരീരത്തിലേക്ക് വീണാണ് അപകടം ഉണ്ടായത്. വീഴ്ചയുടെ ആഘാതത്തിൽ പൂജ പെട്ടെന്ന് തന്നെ നിലത്ത് വീണു. ലൊക്കേഷനിൽ ഉള്ളവർ ഓടിയെത്തി പൂജയെ എഴുന്നേൽപ്പിച്ചു. സായി പല്ലവിയും അവിടേക്ക് ഓടിയെത്തി. ഒരു ഡോക്ടർ കൂടിയായ സായി പല്ലവി തന്റെ സഹോദരിക്ക് അപകടം പറ്റിയത് കണ്ട് ആദ്യം ഒന്ന് പതറി. പൂജ ഛർദ്ദിച്ചിരുന്നു. എന്നാൽ പരിക്ക് ഗുരുതരമല്ല എന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് സ്ഥിതിഗതികൾ ശാന്തമായത്. ഈ കഴിഞ്ഞ ദിവസമാണ് നടി മാളവിക മോഹൻ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത വലിയ ചർച്ചയായി മാറിയത്. ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് താനും ലൊക്കേഷനിൽ വെച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു എന്ന കാര്യം പൂജ വെളിപ്പെടുത്തിയത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.